ഇപ്പം നമുക്ക് സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹത്തെ ആക്ഷേപിക്കപ്പെട്ടാലും നമുക്ക് അതിലൊരു ബേജാറുണ്ട്. പക്ഷെ ആ വിഷയം നമ്മൾ പഠിക്കണം. ഒരു ആക്ഷേപത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ മൂന്ന് കാര്യമാണ് പഠിക്കേണ്ടത്. ഏത് ആക്ഷേപമാണെങ്കിലും, ഞാൻ എന്തേലും ചെയ്തു നിങ്ങൾ പറഞ്ഞു കിട്ടു എന്ന് വിചാരിച്ചോളി, ഞാൻ എന്തോ വേണ്ടാത്ത ചെയ്തു എന്ന്. എന്നാൽ മൂന്ന് കാര്യമാണ് പഠിക്കാനുള്ളത്. ഒന്ന്, ഏത് സാഹചര്യത്തിലായിരുന്നു അയാൾ അത് ചെയ്തത്? രണ്ട്, എന്തിനു വേണ്ടിയായിരുന്നു അത് ചെയ്തത്? മൂന്ന്, അത് ചെയ്തിട്ട് എന്തേ ഇവിടെ ഉണ്ടായത്? മൂന്ന് കാര്യമാണ് പഠിക്കാനുള്ളത്. ഒന്ന്, അതിൻ്റെ ചരിത്ര പശ്ചാത്തലം എന്താണെന്ന് പഠിക്കണം. രണ്ട്, അത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് പഠിക്കണം. മൂന്ന്, അതിൻ്റെ അനന്തര ഫലം എന്തായിരുന്നു എന്ന് പഠിക്കണം. സാന്ദർഭികമായൊരു വിഷയം എന്നുള്ള നിലയിൽ ഞാനിത് പറയാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബിബി റളിയല്ലാഹു അൻഹയെ 6-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചതിൻ്റെ സാഹചര്യം എന്താണ്, പശ്ചാത്തലം എന്താണ്? സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി നേരിട്ട് കുടുംബ ബന്ധമുള്ള ആളല്ല. നബിന്റെ വല്ലിപ്പാരിൽ മുറത്ത് എന്നവരിലേക്കാണ് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പരമ്പര ചെന്ന് മുട്ടുക. ഹാഷിമിലേക്കും മുത്തലിബിലേക്കും ചെന്ന് മുട്ടൂല. അതുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹുവിന് നബി കുടുംബത്തിൽ പെടാൻ എനിക്കെന്താണ് വഴി എന്ന ഒരു ആലോചനയുണ്ടായിരുന്നു. അതിന് രണ്ട് വഴിയാണുള്ളത്. ഒന്നുകിൽ നബി തങ്ങളുടെ മകളെ അങ്ങോട്ട് കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ എൻ്റെ മോളെ അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കണം. രണ്ട് വഴിയേ ഉള്ളൂ. ഇതിലേതെങ്കിലും ഒന്ന് നടക്കണം. ആയിഷ ബിബി റളിയല്ലാഹു അൻഹാക്ക് 5-ാമത്തെ വയസ്സിൽ തന്നെ കല്യാണാലോചന വന്നിട്ടുണ്ടായിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടത്തുന്നും പറയില്ല, നടത്തൂല എന്നും പറയില്ല. എന്നാ നടത്തൂല എന്ന് പറയുകയാണെങ്കിൽ അതൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ നടത്തുമെന്ന് പറയുകയാണെങ്കിൽ രണ്ടും പറയില്ല. എന്താ കാരണം? കൽബിൽ വേറൊരു ആഗ്രഹമുണ്ട് എന്നുള്ളതാണ് കാരണം. ഒരിക്കൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ വന്നു, സിറ്റ് ഔട്ടിലിരുന്നു. സിറ്റ് ഔട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. സിറ്റ് ഔട്ടിലിരുന്നു. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിന് അകത്ത് പോയിട്ട് ഒരു പളുങ്കു പാത്രം എടുത്തു, ഒരു കുപ്പിൻ്റെ ഒരു ചില്ലിൻ്റെ പിഞ്ഞാണെടുത്തു. അതിൽ രണ്ട് പൂവുകൾ വെച്ചു. എന്നിട്ട് ആയിഷ ബി റളിയല്ലാഹുവിനയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, പൂമുഖത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്നുണ്ട്, ഈ പാത്രമായിട്ടൊന്ന് പോയിട്ട് ഇഷ്ടപ്പെട്ടാൽ പൂവെടുക്കാൻ പറയണം എന്ന് പറഞ്ഞു. ആയിഷ ബീവിക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. ആയിഷ ബീവി ആ പ്ലേറ്റായിട്ട് ചെന്നു. വാപ്പ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു പൂവെടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. നബി തങ്ങൾക്ക് മനസ്സിലായി സല്ലല്ലാഹു അലൈഹി വസല്ലം. അയിന്നൊരു പൂവെടുത്തിട്ട് പറഞ്ഞു, ഇഷ്ടപ്പെട്ടു എന്ന് വാപ്പാട് പറഞ്ഞളാന്ന് പറഞ്ഞു. പെണ്ണ് കാണലുമായി കല്യാണ നിശ്ചയമായി. പിന്നെ നിക്കാഹും നടന്നു 6-ാമത്തെ വയസ്സിൽ.
ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാക്ക് 6-ാമത്തെ വയസ്സിലല്ല 5-ാമത്തെ വയസ്സിൽ കല്യാണം വരൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പശ്ചാത്തലം അന്ന് അങ്ങനെ പതിവുണ്ട് എന്ന് മനസ്സിലാക്കാം. അന്ന് 4ലും 5ലും 6ലുമൊക്കെ വിവാഹം കഴിക്കുന്ന പതിവുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് അധികം വയസ്സൊന്നും ആയിട്ടുണ്ടാവില്ല എന്ന് ഇപ്പൊ നിങ്ങൾക്ക് എന്നെ കണ്ടാ അറിയാം. എൻ്റെ ചെറുപ്പത്തിൽ 12 വയസ്സുള്ള കുട്ടിനെ കെട്ടിച്ച എനിക്ക് ഓർമ്മയുണ്ട്, 11 വയസ്സ് ഓർമ്മയുണ്ട്. ആ 11 വയസ്സുള്ള കുട്ടിനെ കെട്ടിയവരൊക്കെ പൊട്ടന്മാരായിരുന്നു. ഇന്നിപ്പം ഇനി 18 വയസ്സായല്ലോ, എല്ലാവരും 18 വയസ്സിൽ കല്യാണം കഴിക്കണം. കുറച്ചു കാലം കഴിഞ്ഞിട്ട് 25 വയസ്സായി എന്ന് തീരുമാനം വന്നാൽ 18-ല് കെട്ടിയവരൊക്കെ പിരാന്തന്മാരാവുമോ? ഇനി അതിൻ്റെ പുറമെ നബിതങ്ങൾക്ക് പിരാന്താണ് എന്ന് പറഞ്ഞ ആൾക്കാർ മക്കത്തുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ വരെ അത് എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. ഇന്നക്ക മജ്നൂൻ എന്നവർ പറഞ്ഞിരുന്നു. എന്നാൽ അവർ പോലും ആയിഷ ബീവിനെ കല്യാണം കഴിച്ചത് ശരിയായില്ല എന്നഭിപ്രായം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതിൽ നിന്ന് അന്നത്തെ സാഹചര്യം അങ്ങനെ കല്യാണം നടക്കുന്ന സാഹചര്യമായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇതാണ് അതിൻ്റെ ചരിത്ര പശ്ചാത്തലം. രണ്ടാമത് മനസ്സിലാക്കേണ്ടത്, എന്തിനായിരുന്നു ഇപ്പൊ ഈ 6 വയസ്സുള്ള കുട്ടിനെ കെട്ടിയത്? എന്താവശ്യത്തിനായിരുന്നു? ആവശ്യപ്പം അതുകൊണ്ട് നടക്കൂലല്ലോ, പിന്നെ എന്തിനായിരുന്നു ഈ കെട്ടിയത് എന്നാണ് രണ്ടാമത് ആലോചിക്കേണ്ടത്. ഞാൻ കുറച്ച് രസത്തിൽ പറഞ്ഞാലേ നിങ്ങൾക്കൊന്ന് മനസ്സിലാവുള്ളൂ. ശരിക്കും ഇപ്പൊ കല്യാണം എന്ന് പറഞ്ഞത് എന്തിനാ? രസത്തിനാണല്ലോ പോയി. ഈ കല്യാണം എന്ന് പറഞ്ഞ സംഗതി ഒരു രസത്തിനുള്ള പരിപാടിയാണല്ലോ. രസം എന്നതിൻ്റെ ചൊറുക്കുള്ള മലയാള വാക്ക് ആനന്ദം എന്നാണ്. രസം എന്നുള്ളതിൻ്റെ ചൊറുക്കുള്ള മലയാള വാക്കാണ് ആനന്ദം. അപ്പൊ വിവാഹം ആനന്ദത്തിനു വേണ്ടിയാണ്. ആനന്ദത്തിന് ധാരാളം വഴികളുണ്ട്. പ്രധാനപ്പെട്ട 15 വഴികൾ ആനന്ദത്തിനുണ്ട് എന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി ഗുളിക കുടിക്കലാണ്. അതായത് വൈകുന്നേരം വരെ കന്നൂട്ടാൻ പോയി, അങ്ങനെ വൈകുന്നേരം കന്നൂട്ടൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ശരീരമൊക്കെ ആകെ വേദന ആകുന്നുണ്ട്, വല്ലാതെ വിഷമമുണ്ടെങ്കിൽ ഒരു പാരസിറ്റാമോള് ഗുളിക കുടിച്ചാലും നല്ല ഉഷാറിട്ടും. എന്തേ കാര്യം? പാരസിറ്റാമോള് ഗുളികയിൽ ആനന്ദത്തിൻ്റെ ഹോർമോൺ ഉണ്ട് എന്നതാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഒന്ന് ഗുളിക കുടിച്ചാൽ കിട്ടും ആനന്ദം. വേറെ ആനന്ദം കിട്ടുന്ന ഒരു സംഗതിയുണ്ട്, ശാരീരിക ബന്ധമാണ്, ലൈംഗികതയാണ്. ഇണചേരൽ ആനന്ദത്തിൻ്റെ വേറൊരു വഴിയാണ്. ഇന്ന് ലോകത്ത് ഉള്ളവരിലെ ഏറ്റവും ആധുനികനായ ലൈംഗിക ഫിലോസഫറായി, ലൈംഗികതയുടെ ആചാര്യനായി അറിയപ്പെടുന്ന ആൾ ഓഷോ രജനീഷ് എന്ന് പറയുന്ന ആളാണ്. ഓഷോന്റെ ഫോട്ടോകൾ കണ്ടിട്ടുണ്ടാവും, അലാക്കിൻ്റെ ഒരു താടിക്കാരൻ. ചില ബുക്കിൻ്റെ ഒക്കെ പുറംചട്ടം ഉണ്ടാവും, നോട്ട് പുസ്തകത്തിൻ്റെ ചട്ടമൊക്കെ ഉണ്ടാവും ഓഷോന്റെ ഫോട്ടോ. ഓഷോ രജനീഷാണ് ലൈംഗികതയുടെ ഏറ്റവും ആധുനികനായ ആചാര്യൻ. ഓഷോ രജനീഷിന് പാടുന്ന ഹൃദയം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ലോകത്തിൽ ലഭ്യമാകുന്ന പ്രധാനപ്പെട്ട ആനന്ദങ്ങൾ രണ്ടെണ്ണമാണ്. നല്ല മനസ്സിലാക്കണേ, രണ്ടെണ്ണമാണ്.
ഒന്നാമത്തെ ആനന്ദം വിഷയാനന്ദവും രണ്ടാമത്തെ ആനന്ദം ബ്രഹ്മാനന്ദവുമാകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. വിഷയാനന്ദം എന്ന് പറഞ്ഞാൽ വിഷയം തന്നെ, ലൈംഗിക ബന്ധത്തെയാണ് വിഷയം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. മറ്റേ വിഷയം, ഒരാനന്ദം കിട്ടുന്നത് വിഷയത്തിലൂടെയാണ്, വിഷയാനന്ദം. രണ്ടാമത്തത് ബ്രഹ്മാനന്ദം. ബ്രഹ്മാനന്ദം എന്നുള്ളത് അറബിയിൽ പറഞ്ഞാൽ മാരിഫത്തിന്റെ ഇൽമ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. വിഷയാനന്ദത്തിലൂടെ ലഭ്യമാകുന്ന അതേ ആനന്ദം മാരിഫത്തിന്റെ ഇൽമിലൂടെ ലഭ്യമാകുമെന്ന് ഓഷോ രജനീഷ് സിദ്ധാന്തിക്കുന്നു. ആയത്തും ഹദീസും പറഞ്ഞാലല്ലേ എല്ലാവർക്കും വിശ്വാസമാകത്തുള്ളൂ. ഓഷോ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വിശ്വാസമാവുമല്ലോ. എന്നാൽ ബ്രഹ്മാനന്ദത്തിലൂടെ വിഷയാനന്ദത്തിലൂടെ ലഭിക്കുന്ന അതേ ഗുണം ലഭിക്കും, അതേ ആനന്ദം ലഭിക്കുമെന്ന് ഓഷോ രജനീഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2368 ഹദീസുകൾ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനായിരുന്നു ആ കല്യാണം? നമ്മളവിടെയൊക്കെ നാട്ടിൽ ഹിഫ്ള് കോളേജ് ഉണ്ടാവുമല്ലോ. മമ്പുറത്ത് ഹിഫ്ള് കോളേജ് ഉണ്ട്, ദാറുൽ ഹുദന്റെ പലയിടത്തും ഹിഫ്ള് കോളേജ് ഉണ്ടാവും. ഹിഫ്ള് കോളേജിൽ നമ്മൾ 42 വയസ്സുള്ള ഒരു കുട്ടിനെയും പിടിച്ചിങ്ങാണ്ട് ചെന്നിട്ട് പറഞ്ഞു, ഇതാ ഈ കുട്ടിൻ്റെ മൂത്ത ചെറുക്കനാണ്, ഇവനെവിടെ ഹിഫ്ളിന് ചേർക്കണം എന്ന് പറഞ്ഞാൽ എന്താ ഇക്കാരെ ഓല് പറയാ? നടക്കൂലെന്ന് പറയും. എന്തേ? പഠിപ്പിച്ചാ പടിയില്ല തന്നെ. എന്തിനാ ആയിഷ ബീവിനെ നബി തങ്ങൾ കല്യാണം കഴിച്ചത്? മഅരിഫത്തിന്റെ ഇൽമിൽ ഒരു ലൈംഗിക രസത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ആനന്ദമുണ്ടെന്ന് മനസ്സിലാകുമ്പോൾ മാത്രമാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബിവി എന്തിനാണ് കല്യാണം കഴിച്ചത് എന്നതിൻ്റെ കൃത്യമായ ഉത്തരം നമുക്ക് കിട്ടുള്ളൂ. ഇൽമ പഠിപ്പിക്കാനായിരുന്നു. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു നാടൻ ഉദാഹരണം പറയാം. ഒരാൾ മകളെ കെട്ടിച്ചു എന്ന് വിചാരിക്കുക. പുതിയാപ്പിളിയും പുതിയണ്ണും കൂടിയും നല്ല നിലക്ക് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ പെണ്ണിന് തോന്നി മുന്നോട്ട് പോകൂലാന്ന് തോന്നിയാൽ കുട്ടി പെരയിൽ വന്നിട്ട് വാപ്പാട് പറയും, ഇപ്പ ഞാൻ ഇനി കുറച്ചും കൂടിയും പഠിച്ചാൻ പോവുകയാണ് എന്ന് പറയും. പുതിയാപ്പളിൻ്റെ ഒപ്പം പോയാൽ കിട്ടണ അതേ രസം പഠിച്ചാൻ പോയാൽ കിട്ടും എന്നാണ് ഈ കുട്ടി പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ പറഞ്ഞതല്ല, ഓഷോയും പറയുന്നത് അത് തന്നെയാണ്. ലൈംഗികതയിൽ ഉണ്ടാകുന്ന ആനന്ദം ഇൽമ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദത്തോട് തുല്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എങ്കിൽ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അനുഭവിച്ചിട്ടുള്ള ആനന്ദം എന്താണ് എന്നതിൻ്റെ ഉത്തരം ബ്രഹ്മാനന്ദമാകുന്നു എന്നതാണ്. ഇനി മൂന്നാമത്തത് എന്തേപ്പ അതുകൊണ്ട് നേട്ടമുണ്ടായി എന്നുള്ളതാണ്.
നേട്ടമുണ്ടായത് എന്താ ആർക്കാ തിരിയാത്തത്? സ്വഹാബത്തിനിടയിൽ എന്തെങ്കിലും ഒരു തർക്കം ഉണ്ടായാലേ ഓല ആയിഷ ബീവിനോട് പോയിട്ട് ചോദിക്കലായിരുന്നു പതിവ്. ഈ ഉമ്മത്തിൽ, ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഉമ്മത്തിൽ ആദ്യമായി സ്ത്രീകൾക്കിടയിൽ നിന്ന് ഇൽമ പഠിപ്പിച്ച ആള്, പ്രഭാഷണം നടത്തിയ ആള് സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയായിരുന്നു. ഇനി ഒരു വിഷയം കൂടി അതിൽ മനസ്സിലാക്കണം. ഒരാള് കുടുങ്ങിയാല് ഞാൻ കുടുങ്ങി എന്നുള്ള അഭിപ്രായം ആദ്യം വേണ്ടത് കുടുങ്ങിയ ആൾക്കാണ്, അല്ലെങ്കിൽ അയാളെ വാപ്പാക്കാണ് വേണ്ടത്. ഒരു വിഷയത്തിൽ ഒരാൾ കുടുങ്ങി എന്ന് വിചാരിക്കുക, കുടുങ്ങിയ ആൾക്ക് അഭിപ്രായം വേണം ഞാൻ കുടുങ്ങി. ആയിഷ ബീവിക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ എന്നാണ് ആദ്യം പരിശോധിക്കേണ്ടത്. ഒരിക്കൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ തമ്മിലൊരു തർക്കമുണ്ടായി. ചെലവിന് തരുന്നത് മതിയാകണില്ല എന്നുള്ളതാണ് തർക്കം. തർക്കം കേട്ടിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കയറി വന്നു. എന്താ നബി ഇവിടെ ഒരു തിരക്കും വെക്കാനൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ചെലവിന് കൊടുക്കണത് ഓൽക്ക് മതിയാകണില്ല എന്നാണ് ഓല് പറയണത് എന്ന് പറഞ്ഞു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പകുതി തമാശയും പകുതി കാര്യം കൂട്ടിയിട്ട് പറഞ്ഞു, എന്നാ നബി നിങ്ങൾ ഓലോടൊക്കെ പോയി പണിയൊക്കാൻ വേണ്ടി പറഞ്ഞാലേ നിങ്ങൾ കൊടുക്കണ ചെലവ് മതിയാകണ ഒരുപാട് പെണ്ണുങ്ങളവിടെ വേറെ കിട്ടാണ്ട് എന്ന് പറഞ്ഞേക്കിന്. ആയിഷാ ബീവി നീച്ചിട്ട് പറഞ്ഞു, എല്ലാരും പൊയ്ക്കോളി, ഞാൻ പോണില്ല എന്ന് പറഞ്ഞു. ആരെ ഈ കച്ചറ ഉണ്ടാക്കിയ ആള്? ആയിഷ ബീവി. എന്തിനുണ്ടാക്കിയത്? ബാക്കിയുള്ളോരോ ദിവസം കൂടി എനിക്ക് കിട്ടണമെന്ന് കരുതിയിട്ട് മൂപ്പത്തിയേർക്ക് അഭിപ്രായമില്ല, മൂപ്പത്തിയേര് പെട്ടൂന്ന്. 1000 കൊല്ലം കഴിഞ്ഞിട്ട് കുറച്ച് യുക്തിവാദികൾക്ക് തോന്നുകയാണ് ആ പെൺകുട്ടി ആകെ കുടുങ്ങിയല്ലോന്ന്. മൂപ്പത്തിയേർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിട്ടില്ല. എന്നാ ഇനി മൂപ്പത്തിയേരെ വാപ്പാക്കുണ്ടോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് വാപ്പാക്കില്ല. ആയിഷ ബി റളിയല്ലാഹു അൻഹ ഒരു യുദ്ധത്തിന് വേണ്ടി പോയി മടങ്ങി വരുമ്പോ വഴിയിൽ ഒറ്റപ്പെടുകയും അങ്ങനെ പിന്നിൽ യാത്ര ചെയ്യുകയും ചെയ്തതിനെ കുറിച്ച് മുനാഫിക്കുകളായ ആളുകൾ വേണ്ടാത്തത് പറഞ്ഞു പരത്തി. 10-14 ദിവസം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബിയുടെ അടുത്തേക്ക് ചെന്നില്ല. മുഅ്മിനീങ്ങൾ ആകെ വിഷമിച്ചു. അങ്ങാടിയിൽ വെച്ചുകൊണ്ട് മുഅ്മിനീങ്ങൾ പരസ്പരം കണ്ടുമുട്ടുമ്പോ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് കയ്യ് പിടിച്ചാല് അണഞ്ഞുകൂട്ടി പിടിച്ച് കരയിലായിരുന്നു പതിവ്. അയിനാത്രം വിഷമിച്ചു മുഅ്മിനീങ്ങൾ. 14 ദിവസം, ഒരു ദിവസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 5 പ്രാവശ്യമെങ്കിലും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു എന്ന അമ്മോശൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മരുമകനെ കണ്ടിട്ട് ഒരിക്കൽ പോലും ആയിഷാന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കണ്ടേന്ന് ചോദിച്ചില്ല എന്നുള്ളതാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത.